മണ്ണാർക്കാട് കുമരംപുത്തൂർ പയ്യനെടത്ത് കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പയ്യനെടം നറുങ്ങൻതൊടി രാജന്റെ വീട്ടുവളപ്പിലെ വാഴകളും ചേമ്പ്, ചേന തുടങ്ങിയ വിളകളുമാണ് നശിപ്പിച്ചത്.
രാത്രിയായാൽ കാട്ടുപന്നികളുടെ വിഹാര കേന്ദ്രമാണ് പ്രദേശം. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം കാട് കയറിക്കിടക്കുന്നതിനാൽ കാട്ടുപന്നികളുടെ താവളമാണ് ഇവിടെ. രാത്രി കൂട്ടത്തോടെ എത്തുന്ന പന്നികൾ മുഴുവൻ കൃഷികളും നശിപ്പിച്ചാണ് മടങ്ങുന്നത്. രാജന്റെ മാത്രമല്ല, പ്രദേശത്തെ മിക്കവരുടെയും പുരയിടങ്ങളിലെ കൃഷികൾ കാട്ടുപന്നികൾ നശിപ്പിക്കുന്നത് പതിവാണ്. പന്നിശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കർഷകർ.
ഞാൻ അത്യാവശ്യം എൻ്റെ വീട്ടിൽ കുറച്ച് സ്ഥലമുണ്ട്. അതിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള കൃഷി ഇറക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ കാലമായിട്ട് ഒരു അഞ്ചെട്ട് മാസമായിട്ട് പന്നികളുടെ ശല്യം നല്ലോണ്ട്. ഇരുട്ടായാൽ ഇവിടെ വന്ന് കുത്തി മറിക്കുകയാണ് പന്നികളെല്ലാം, വാഴ, ചേമ്പ് അങ്ങനെയുള്ളതെല്ലാം. ഇപ്പോൾ നമ്മുടെ ബാക്കിൽ സോ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമുണ്ട്. അവരോട് ഞാൻ കുറേ കംപ്ലൈൻറ്റ് പറയണം. പുള്ളി അവിടെ നിറച്ചും കാടാണ്, അതിലില്ലാത്ത ഇഴജന്തുക്കളും പന്നികളും കൂട്ടം കൂടി പ്രസവിച്ച് കിടക്കുന്നുണ്ട് പന്നികൾ. എത്ര പറഞ്ഞിട്ടും പുള്ളി ഒരു ആക്ഷൻ എടുക്കുന്നില്ല. അപ്പോൾ അതുപോലെ വേലിയും കെട്ടുന്നില്ല അവിടുത്തെ. അറ്റ്ലീസ്റ്റ് ആ കമ്പി വേലി കെട്ടി തന്നാലെങ്കിലും നമ്മൾ കുറച്ച് ശല്യം ഒഴിഞ്ഞു കിട്ടിയായിരുന്നു. അത് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.